നമസ്തേ. ഗണപതി ഭഗവാന്റെ കുറച്ച് കഥകളാണ് ഇനി പറയുന്നത്. അപ്പോൾ സ്കന്ദപുരാണം അടിസ്ഥാനമാക്കിയിട്ട് മുരുക ഭഗവാന്റെ കഥകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ കേൾക്കുക. അപ്പോൾ പൂർണ്ണത തേടിയുള്ള പ്രയാണമാണ് ജീവിതം. എന്നാൽ ആ പാത എപ്പോഴും സുഗമമായിരിക്കണമെന്നില്ല. വിജയത്തിനു വേണ്ടിയുള്ള പ്രയത്നം എപ്പോഴും ഫലവത്താകണമെന്നുമില്ല. പൂർണ്ണത പലപ്പോഴും സാക്ഷാത്കരിക്കപ്പെടാറുമില്ല. ഇവിടെ വിഘ്നേശ്വരനാമം നമുക്ക് രക്ഷാകവചമാകുന്നു. സമാധാനത്തിന്, സന്തോഷത്തിന്, വളർച്ചയ്ക്ക്, വികാസത്തിന്, ശക്തിക്ക്, പരിണാമത്തിന് വഴിയൊരുക്കി മനുഷ്യചേതനയിൽ വിളങ്ങി നിൽക്കുന്ന ഇച്ഛാശക്തിയാണ് അല്ലെങ്കിൽ മേധാശക്തിയാണ് ഗണേശനാമം. അതുപോലെ സ്നേഹം, വിശ്വാസം, ജ്ഞാനം ഇവ മൂന്നും ചേർന്നാൽ ജീവിത പരിശുദ്ധിയായി. ജീവിത പരിശുദ്ധിയാണ് മോക്ഷമാർഗം. സ്നേഹവും വിശ്വാസവും ഇല്ലാത്ത ആരാധന അറിവോ ആനന്ദമോ ഉണ്ടാക്കുന്നില്ല. ഉള്ളിലുള്ള ഈശ്വരഭാവത്തെ തൊട്ടുണർത്തുക മാത്രമേ നാം ചെയ്യേണ്ടതുള്ളൂ. പ്രകാശത്തിന്റെ പിറവി ഇരുട്ടിനെ ഇല്ലാതാക്കുന്നത് പോലെ ഈശ്വരചിന്ത അറിവില്ലായ്മയെ അകറ്റും. പിന്നെ ദുഃഖവുമില്ല, ദുരിതവുമില്ല. വിഘ്നങ്ങൾ മറികടക്കാൻ ഗണേശ പൂജ നമ്മെ പ്രാപ്തരാക്കുന്നു. തടസ്സങ്ങൾ അപ്പോൾ ചവിട്ടുപടികളായി മാറും. ലക്ഷ്യത്തിന്റെ പാതയിലുള്ള തടസ്സങ്ങൾ വാസ്തവത്തിൽ നമ്മെ സഹായിക്കുകയാണ് ചെയ്യുന്നതെന്ന അറിവ് നമുക്കുണ്ടാകണമെങ്കിൽ ഈശ്വരഭാവം ഉള്ളിൽ ജ്വലിച്ചു നിന്നേ മതിയാകൂ. വിഘ്നങ്ങൾ വെല്ലുവിളികളാണ്. വെല്ലുവിളി ഉണ്ടായാലേ മസ്തിഷ്കം പ്രവർത്തിക്കൂ. മസ്തിഷ്കത്തിന് ചലനാത്മകതയും പ്രചോദനവും നൽകുകയാണ് തടസ്സങ്ങൾ ചെയ്യുന്നത്. മഹാന്മാരായ ശാസ്ത്രജ്ഞന്മാരുടെയോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകരുടെയോ ജീവിതകഥകൾ വായിക്കുമ്പോൾ അവരുടെ പ്രവർത്തന പാതയിലുണ്ടായ പ്രതിബന്ധങ്ങളെക്കുറിച്ച് നാം ബോധവാന്മാരാകും. എത്രയെത്ര പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് അവരെല്ലാം വിജയം കരസ്ഥമാക്കിയത്. 1000 പ്രാവശ്യം പരാജയപ്പെട്ടിട്ടാണ് ഒടുവിൽ താൻ ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചതെന്ന് എഡിസൺ പറയുകയുണ്ടായി. വീട്ടുമുറ്റത്ത് നിൽക്കുന്ന പൂ പറിക്കുന്ന ലാഘവത്തോടെ ആയിരുന്നില്ല മഹാന്മാർ ജീവിത വിജയം നേടിയെടുത്തത്. പ്രവർത്തനത്തിന്റെ ഓരോ ഘട്ടത്തിലും എത്രയേറെ പ്രതിസന്ധികളാണ് അവർ നേരിട്ടത്. പക്ഷേ വിഘ്നങ്ങൾ കണ്ട് അവർ പിന്മാറിയില്ല. ഓരോ വിഘ്നത്തിലും അവരുടെ മനസ്സ് കൂടുതൽ ചൈതന്യവത്തായി, കൂടുതൽ പ്രവർത്തന നിരതമായി. നിശ്ചയദാർഢ്യമുള്ള മനസ്സിന് തടസ്സങ്ങൾ ചവിട്ടുപടികളാകുന്നു. തളരുമ്പോൾ താങ്ങുന്ന കാരുണ്യമാണ് ഈശ്വരൻ. ഇടറി വീഴുന്നവർക്ക് അവിടുന്ന് പിടിവള്ളിയാകുന്നു. വേദനയെ പ്രചോദനമാക്കി മാറ്റുന്ന ശക്തി. അതുപോലെ മനുഷ്യ ശരീരത്തിലെ മൂലാധാരത്തിന്റെ അതിദേവതയാണ് ഗണപതി. സൂക്ഷ്മബോധ മണ്ഡലം ഉണർത്തുന്ന ശക്തി. ശ്രീ ഗണേശൻ സദാ നമുക്ക് കരുത്തും ചൈതന്യവും നൽകട്ടെ. ഗണേശന്റെ ജനനത്തെക്കുറിച്ച് തന്നെ കഥകൾ പലതുണ്ട്. പരമശിവന്റെ മാനസപുത്രനായും ശ്രീ പാർവതി തപസ്സിലൂടെ നേടിയ സന്താനമായും പാർവതി പരമേശ്വരന്മാർ ആനകളുടെ രൂപത്തിൽ ഹൈമവത ഭൂവിൽ കഴിഞ്ഞ കാലത്ത് അവർക്കു ജനിച്ച സന്തതിയായുമൊക്കെ പുരാണ പ്രതിപാദനങ്ങളുണ്ട്.
ഗണേശന്റെ ജനനത്തെക്കുറിച്ച് തന്നെ കഥകൾ പലതുണ്ട്. പരമശിവന്റെ മാനസപുത്രനായും ശ്രീ പാർവതി തപസ്സിലൂടെ നേടിയ സന്താനമായും പാർവതി പരമേശ്വരന്മാർ ആനകളുടെ രൂപത്തിൽ ഹൈമവത ഭൂവിൽ കഴിഞ്ഞ കാലത്ത് അവർക്കു ജനിച്ച സന്തതിയായുമൊക്കെ പുരാണ പ്രതിപാദനങ്ങളുണ്ട്. പിറവിയെക്കുറിച്ച് മാത്രമല്ല, ഗണപതിക്ക് ആനത്തല ലഭിച്ചതിനെക്കുറിച്ച്, മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം കളിക്കോപ്പാക്കിയതിനെക്കുറിച്ച്, ഒറ്റക്കൊമ്പനായതിനെക്കുറിച്ച്, ലംബോദരന്റെ ഭക്ഷണപ്രിയത്തെക്കുറിച്ച്, അതേപോലെ മൂഷികനെ വാഹനമാക്കിയതിനെക്കുറിച്ച്, വ്യാസഭാരതത്തിന്റെ കേട്ടെഴുത്തുകാരനായതിനെക്കുറിച്ച്, വിനായക ചതുർത്ഥി നാളിന്റെ സവിശേഷതകളെക്കുറിച്ചെല്ലാം കഥകൾ നിരവധി നിരവധിയാണ്. ജീവിതമാർഗേയുള്ള സർവ്വവിഘ്നങ്ങളും അകറ്റി സന്തോഷം പ്രദാനം ചെയ്യുന്ന സങ്കടമോചകനും മോക്ഷകാരകനുമായ ഗജാനന്റെ കഥകളാണ് ഇന്ന് പറയുന്നത്. ഗണപതി ഭഗവാന്റെ ജനനത്തെ സംബന്ധിച്ച് വിവിധ പുരാണങ്ങളിൽ വ്യത്യസ്ത കഥകളാണുള്ളത്. ഗണേശനെ പരമശിവന്റെ മാനസപുത്രനായി പരാമർശിക്കുന്ന കഥകളുണ്ട്. വാമനപുരാണം, മത്സ്യപുരാണം, സ്കന്ദപുരാണം എന്നീ ഗ്രന്ഥങ്ങളിൽ പാർവതിയുടെ മാനസപുത്രനായിട്ടാണ് ഗണപതിയെ വാഴ്ത്തുന്നത്. വൈഷ്ണവ കഥകളിൽ വിഷ്ണുവിനോട് ബന്ധപ്പെടുത്തിയും ഗണേശനെ സ്തുതിച്ചു കാണുന്നു. ശിവപാർവതിമാർ ആനകളുടെ രൂപം ധരിച്ച് ഹിമാലയ സാനുക്കളിൽ കഴിഞ്ഞ കാലത്ത് അവർക്കു ജനിച്ച കുമാരനാണ് ഗണേശൻ എന്നൊരു കഥയുണ്ട്. സുഗന്ധദ്രവ്യങ്ങൾ തേച്ച് നീരാട്ടിനൊരുങ്ങിയ ശ്രീപാർവതി തന്റെ ശരീരകാന്തിയും ഔഷധ തൈലവും ചേർത്ത് ഒരു രൂപമുണ്ടാക്കി. തേജോമയനായ ഗണപതിയുടെ ജനനം അങ്ങനെയാണെന്നാണ് മറ്റൊരു കഥ. ശ്രീ പാർവതി ദേവി ഏറെക്കാലം തപസ് ചെയ്ത് ലഭിച്ച സന്താനമായി ഗണേശനെ വിശേഷിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. സിന്ധു രാക്ഷസൻ അതിബലവാനായിരുന്നു. ദേവലോകം അയാൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. ദേവകൾ പല ദിക്കിലേക്ക് ഓട്ടമായി. ഒടുവിൽ മറ്റു നിവൃത്തിയില്ലാതെ അവർ കൈലാസപതിയായ ശ്രീ പരമേശ്വരനെ സമീപിച്ചു. പാർവതീദേവിയുടെ മകനായി പിറന്ന ഗണേശന് മാത്രമേ സിന്ധു എന്ന അസുരനെ വധിക്കാൻ കഴിയൂ. അതിനാൽ പാർവതിയെ തന്നെ അഭയം പ്രാപിക്കണം, പരമേശ്വരൻ പറഞ്ഞു. അങ്ങനെ ദേവന്മാർ പാർവതിയെ സമീപിച്ച് തങ്ങളുടെ സങ്കടം അറിയിച്ചു. ദേവന്മാരുടെ ദുഃഖം കണ്ട ദേവി സത്പുത്രനു വേണ്ടിയുള്ള തപസ് ആരംഭിച്ചു. അങ്ങനെ തപസ് വർഷങ്ങൾ നീണ്ടു. ഒടുവിൽ ദേവിക്ക് ഗണപതിയുടെ മംഗളരൂപം ദർശിക്കാനായി. ദർശനത്തിൽ ലഭിച്ച ഗണപതി രൂപം തന്റെ പുത്രനാകണം എന്ന ആഗ്രഹത്തോടെ ദേവി ഒരു പ്രതിമയുണ്ടാക്കി. ആ ഗണേശ വിഗ്രഹത്തെ നദിക്കരയിൽ പ്രതിഷ്ഠിച്ച് നിത്യവും പൂജയും ചെയ്തു. ഒരു നാൾ ഗണേശ രൂപം മനസ്സിൽ ഉറപ്പിച്ച് പൂജ നടത്തിക്കൊണ്ടിരിക്കെ അവിടെയെങ്ങും ഒരു ദിവ്യപ്രകാശം പരന്നു. കണ്ണു തുറന്ന ദേവി മുന്നിൽ കണ്ടത് ഒരു കൊച്ചു കുഞ്ഞിനെയാണ്. വിവരമറിഞ്ഞ് ശ്രീ പരമേശ്വരനും അവിടെ എത്തി. പാർവതീ പരമേശ്വരന്മാർ കുഞ്ഞിനെ ഭക്ത്യാദരപൂർവം കൈലാസത്തിലേക്ക് കൊണ്ടുവന്നു. ദേവഗണങ്ങളുടെ നായകൻ എന്ന അർത്ഥത്തിൽ ഗണപതി എന്ന നാമവും നൽകി. ഭാദ്രമാസത്തിലെ ചതുർത്ഥിയിലാണ് ഗണേശൻ ജനിച്ചത്. അതിനാൽ ചതുർത്ഥി ദിവസം ഗണപതി പൂജയും ആരാധനയും നടത്തുന്നത് ശ്രേയസ്കരമായി മാറി.
ബാലഗണപതിയാകട്ടെ മഹാകുസൃതിക്കാരനായിരുന്നു. ഒരിക്കൽ ആകാശത്തിൽ തിളങ്ങുന്ന ശനിഗ്രഹം തനിക്ക് വേണമെന്ന് വാശി പിടിച്ചു അവൻ. 3 വലയങ്ങൾക്ക് നടുവിലായി ജ്വലിച്ചു നിൽക്കുകയാണ് ശനിഗ്രഹം. അരുതെന്ന് പറഞ്ഞു അമ്മ. എന്നാൽ തിരിച്ചറിയാൻ പ്രായമായിട്ടില്ലാത്ത ബാലൻ ശനിയുടെ നേരെ കുതിച്ചു. ശനിയുടെ പാപതാപമേറ്റ് ഗണപതിയുടെ മുഖം കരിഞ്ഞുപോയി. ഗണപതി അങ്ങനെ താഴേക്ക് പതിച്ചു. എന്നാൽ മറ്റൊരു പുരാണ കഥയനുസരിച്ച് നവഗ്രഹങ്ങൾ ഗണപതിയെ സന്ദർശിച്ചുവെന്നും ശനിയുടെ നോട്ടത്തിൽ ഗണേശ ശിരസ് ഗോലോകത്തേക്ക് തെറിച്ചു വീണുവെന്നും പറയുന്നു. ശ്രീ പാർവതിക്ക് സങ്കടമായി. ദേവി ഉറക്കെ കരഞ്ഞു. ദേവന്മാർ ദേവിയെ സമാശ്വസിപ്പിക്കാനെത്തി. ഗണപതിയുടെ വേർപെട്ട തലയ്ക്ക് പകരം മറ്റൊന്ന് ചേർത്ത് വയ്ക്കാനായി മഹാവിഷ്ണു യാത്രയായി. പുഷ്പഭദ്ര നദിയുടെ തീരത്ത് ഒരു കൂട്ടം ആനകളെ മഹാവിഷ്ണു കണ്ടു. അങ്ങനെ അതിലൊരാന ദേവേന്ദ്രന്റെ വാഹനമായ ഐരാവതത്തിന്റെ പുത്രനായിരുന്നു. ഗണപതിക്ക് തന്റെ ശിരസ് ചേർത്ത് വെക്കണമെന്ന് ഐരാവതപുത്രൻ അപേക്ഷിച്ചു. വിഷ്ണു ആ ആനയുടെ തലയുമായി കൈലാസത്തിലേക്ക് തിരിച്ചു. അവിടെ എത്തി ഗണപതിയുടെ ശരീരത്തിൽ ആ ശിരസ് ചേർത്തു. തന്റെ മകന് ആനയുടെ തല ലഭിച്ചതിൽ ശ്രീ പാർവതീ ദേവിക്ക് സന്തോഷമാണുണ്ടായത്. ആ ശിരസ് കരുത്തിന്റെയും ബുദ്ധിയുടെയും പ്രതീകമാകട്ടെ എന്ന് ആ അമ്മ ആശീർവദിച്ചു. മഹാഗണപതിയെ വണങ്ങി വിഷ്ണു ശിശുവിന് അഷ്ടനാമങ്ങൾ നൽകി. ഇവയാണ് ആ 8 നാമങ്ങൾ: വിഘ്നേശ്വരൻ, ഗണേശൻ, ഹേരംബ, ഗജാനനൻ, ലംബോധരൻ, ഏകദന്തൻ, ശൂർപ്പകർണൻ, വിനായകൻ. അപ്പോൾ ഗണപതി ഭഗവാന്റെ കഥയുടെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ടാണ് ഇവിടെ പറയുന്നത്. എല്ലാവരും കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുക. പുതിയൊരു കഥയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.